അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദുമാർ, പ്രവാചക മഹിമ വിളമ്പുന്ന ഈ നഗരിയിലേക്ക് സുസന്തോഷം കടന്നു വന്ന രക്ഷിതാക്കളെ, സ്നേഹജനങ്ങളെ, ആധുനിക കാലത്ത് ഏറെ ചർച്ചകൾക്ക് വിധേയമായ ഇസ്ലാമിന്റെ കാരുണ്യത്തിന്റെ വീക്ഷണങ്ങളെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുറ്റകൃത്യങ്ങളും അക്രമങ്ങളും സ്ഥിരകർമ്മമാക്കി അസഹിഷ്ണുത നിറഞ്ഞ നിലപാടുകൾ ജീവിതത്തിന്റെ എല്ലാ നിലവാരങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്ന ഒരു കെട്ടകാലത്താണ് നാം ജീവിക്കുന്നത്. ദിനംപ്രതി മാധ്യമ സ്രോതസ്സുകളിലൂടെ അതിന്റെ ജീവിച്ചിരിക്കുന്ന തെളിവുകൾ നാം കാണുന്നവരാണ്. ഗസയിലടക്കം നാം കണ്ടുകൊണ്ടിരിക്കുന്നത് അത്തരം സംഭവങ്ങളാണ്. പിറന്ന നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശങ്ങളെ നിഷേധിക്കപ്പെട്ട യുവാക്കൾ, പശിയടക്കാൻ വേണ്ടി അന്നം കാത്തു നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നേരെ നിറയൊഴിക്കുന്ന കാപാലികന്മാർ, ഇത്തരം കിരാത പ്രവർത്തനങ്ങൾ കൊണ്ട് ഹൃദയമുള്ളവർ വീർപ്പുമുട്ടിയിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ നാട്ടുകളിലെ ഗതിയും വ്യത്യാസമില്ല. മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ അരങ്ങേറുന്ന അരും കൊലകൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ, പണത്തിന്റെ മത്തിൽ തന്റെ മാതാപിതാക്കളുടെയും കൂടപ്പിറപ്പുകളുടെയും തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന രംഗങ്ങൾ, രാഷ്ട്രീയ പകപോക്കലുകളുടെ പിന്നിൽ നിന്ന് കുത്തിവെത്തുന്ന രാഷ്ട്രീയക്കാർ, ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടിയവനെ കൈകെട്ടി തല്ലിക്കൊന്നവന്മാരുടെ മനുഷ്യത്വമെന്ന മാനുഷിക മൂല്യങ്ങൾ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കഴുകന്മാർ അധിവസിക്കുന്ന ഒരിടമായി മാറിയിരിക്കുകയാണ് ഈ ലോകം. ഖേദകരമെന്ന് പറയട്ടെ, ഇത്തരം കരുണ പറ്റിയ സംഭവങ്ങളെ ആധുനിക കാലത്ത് വ്യാപകമായി സാധാരണവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. മാനുഷിക മൂല്യങ്ങളുടെ അത്തരം ഒരു പ്രതിസന്ധിയിലാണ് ഇസ്ലാം മുന്നോട്ട് പോകുന്നത്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാരുണ്യത്തിന്റെ നയങ്ങൾ പ്രശസ്തമാവുന്നത് ഇസ്ലാമിന്റെ സകലമാന ചരിത്രങ്ങളിലൂടെയും പ്രമാണങ്ങളിലൂടെയും ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ഇസ്ലാമിന്റെ പ്രാധാന്യം മനസ്സിലാകും. അതാണ് ലോകത്തിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഓ അബൂദറേ, നീ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൽ ഒരല്പം വെള്ളം ചേർക്കുക. നിന്റെ അയൽവാസി പട്ടിണിയാണെങ്കിൽ അതിൽ നിന്ന് അവർക്ക് നൽകുക. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന മനുഷ്യത്വത്തിന്റെ അധ്യാപനങ്ങൾ തന്റെ സമുദായത്തിന് പകർന്നു നൽകിയ പ്രവാചകന്റെ മതമാണ് ഇസ്ലാം. മാത്രമല്ല, ഇസ്ലാമിന്റെ ആധികാരിക ഗ്രന്ഥമായ ഖുർആനിൽ കാണാം, നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യുക, അപ്പോൾ ആകാശത്തുള്ളവൻ നിങ്ങൾക്ക് കരുണ ചെയ്യുന്നതാണെന്ന ദിവ്യവചനങ്ങൾ ഹൃത്തടങ്ങളിലേക്ക് കുടിയേറ്റിയവന്റെ പേരാണ് മുസ്ലിം. ഇത്തരമൊരു മതം എങ്ങനെയാണ് തീവ്രവാദ മതമാവുക? അതിൽ വിശ്വസിക്കുന്നവർ എങ്ങനെയാണ് മനുഷ്യത്വരഹിതരാവുക? എന്നാൽ സമകാലിക സാഹചര്യത്തിൽ ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ ചില ലിബറൽ വക്താക്കൾ രംഗത്ത് എത്തിയപ്പോൾ അവർക്ക് പിന്നിൽ ചില രാഷ്ട്രീയ സംഘടനകളും ഇസ്ലാമിനെ ചായം പൂശി. ഇത്തരക്കാരുടെ കുപ്രചരണങ്ങളെ മനസ്സിലാക്കി അവയുടെ മുനയടിക്കാൻ ഇസ്ലാമിനെ യഥാർത്ഥ രൂപത്തിൽ പഠിക്കുക എന്നതാണ് മുഖ്യം. ഇത്രയും ഓർമ്മ കൊടുത്ത് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.